Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നത്തോലി മാങ്ങയിട്ട കറിയാണ്. വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പാചകം തുടങ്ങിയാലോ? അതിനായിട്ട് മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ടീസ്പൂണും മല്ലിപ്പൊടി ഒരു ടീസ്പൂണും ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തുകൊണ്ട് വരാം. ഒരുപാട് അങ്ങ് വെള്ളം ഒഴിക്കരുത്. ദാ ഈ കാണുന്ന കപ്പിൻ്റെ അളവിൽ മാത്രമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. ഇനി ഒരു പാൻ എടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്നാല് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ആദ്യം അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കാണുന്ന നേരത്തെ ആരെങ്കിലും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ മറക്കല്ലേ. അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അരപ്പ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാവരും ഈ രീതിയിലൊന്ന് കറി ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ രീതിയിലുള്ള ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതിനുശേഷം വീണ്ടും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കറിക്കൊരു പ്രത്യേക തരം ടേസ്റ്റാണ്. കാരണം നമ്മുടെ മാങ്ങ ഇട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കറിയാണേ. അങ്ങനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം രണ്ട് പുളിയുള്ള മാങ്ങ മീഡിയം സൈസിലെ അരിഞ്ഞതിട്ട് കൊടുക്കാം. രണ്ട് മീഡിയം സൈസിലുള്ള നല്ല പുളിയുള്ള മാങ്ങയാണ് നമ്മൾ അരിഞ്ഞിട്ട് കൊടുത്തത്. ഇനി ഒരു വലിയ പുളിയുള്ള മാങ്ങയാണെങ്കിലും അതായാലും ഇട്ട് കൊടുത്താൽ മതിയാകുമേ. വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി വെക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റാണ് അടച്ചു വെച്ച് വേവിക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാനേ. മാങ്ങ വേകാനാണ് നമ്മൾ അഞ്ച് മിനിറ്റ് അടച്ചു വെക്കുന്നത്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. മാങ്ങ ഒരുപാട് അങ്ങ് വെന്ത് പോകരുത്, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നീട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നത്തോലി മീനുകളെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾ നത്തോലി മീനുകളെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ചുറ്റിച്ചു കൊടുക്കാൻ മാത്രമേ പാടുള്ളൂ. തവിയിട്ട് ഒരിക്കലും ഇളക്കരുത്, മീൻ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോകും. അതാണേ. ഈ കാണുന്ന നേരം കൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കാണാൻ മറക്കല്ലേ. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കൊരു മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് താളിച്ചൊഴിക്കുന്നതിന് പകരമായിട്ടാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താളിച്ചൊഴിക്കാവുന്നതാണേ. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ചുറ്റിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. കൂടെയുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. For more video subscribe my channel.